The Journalistലേക്ക്. സന്ദീപ് വാര്യർ ഒരു ഹീറോയാണ്. വെറും ഹീറോയല്ല, സൂപ്പർ ഹീറോയാണ്. കേരളത്തിൽ സംഘപരിവാറിനെതിരെ നട്ടെല്ലുള്ള നിലപാടെടുക്കുന്ന ചുരുക്കം ചില നേതാക്കളുടെ പട്ടികയിലേക്ക് വളരെ വേഗത്തിലാണ് സന്ദീപ് വാര്യർ കുതിച്ചെത്തിയത്. സംഘപരിവാർ പാളയത്തിൽ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്നതിൻ്റെ എല്ലാ കേടുപാടുകളും തീർത്തതിന് ശേഷം ആ രാഷ്ട്രീയം വെറുക്കപ്പെട്ടതാണ്, നാടിന് ദോഷമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആശയപരമായി തന്നെ താൻ കോൺഗ്രസിലേക്ക് വന്നതാണ് എന്ന് പറഞ്ഞത് മുതൽ സന്ദീപ് വാര്യർ ഇന്നുവരെ ചെയ്തതെല്ലാം സംഘപരിവാറിന് ശക്തമായി പ്രഹരമേൽപ്പിക്കുന്നതാണ്. സന്ദീപ് വാര്യർ ഒരു ജിഹാദിയാണ് എന്നും സന്ദീപ് വാര്യർ കോയയായി എന്നും സന്ദീപ് വാര്യർ സന്ദീപ് തങ്ങളായി എന്നും ഒക്കെ പറഞ്ഞ് നിരവധിയായ പ്രചാരണങ്ങൾ സന്ദീപ് വാര്യർക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങൾ അടിച്ചു വിട്ടിരുന്നു. അതായത് മുസ്ലിം ലീഗ് നേതാക്കളെ കണ്ടപ്പോൾ, സമസ്തയുടെ നേതാക്കളെ കണ്ടപ്പോൾ, അവരുമായി സ്നേഹം പങ്കിട്ടപ്പോൾ സന്ദീപ് വാര്യർ ഉടനെ മതഭീകരനാണ് അല്ലെങ്കിൽ ജിഹാദിയാണ്, സുഡാപ്പിയാണെന്നൊക്കെ അടിച്ചു വിടുന്ന സ്ഥിരം പരിപാടി സംഘപരിവാർ നടത്തി. അതിനുശേഷം കൊലവിളി അത് വേറെ നടത്തി. പക്ഷെ ഇതൊന്നും സന്ദീപ് വാര്യരുടെ രോമത്തിൽ പോലും ഏൽക്കുന്നില്ല. ഇവർക്കൊക്കെ ചുട്ട മറുപടി സന്ദീപ് കൊടുത്തത് പൊന്നാനിയിൽ പോയിട്ടാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നപ്പോൾ പല സംഘപരിവാർ പ്ലാറ്റ്ഫോമുകളും ചോദിച്ചത്, അല്ലെങ്കിൽ സംഘപരിവാറുകാർ ഇദ്ദേഹത്തിനെതിരെ ക്യാമ്പയിൻ നടത്തിയത്, ആ പൊന്നാനിയിൽ പോവാറായി, അതായത് മതം മാറാൻ വേണ്ടി പൊന്നാനിയിൽ പോകാറായി, സുന്നത്ത് ചെയ്യാനായി പോകാറായി എന്നർത്ഥത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ പച്ചയ്ക്ക് സംഘപരിവാറുകാർ പറഞ്ഞു. അതിന് സന്ദീപ് വാര്യർ തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ചുട്ട മറുപടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കാണാം.
കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നതിന് ശേഷം പൊന്നാനിയിൽ പോകുന്നില്ലേ എന്ന് പല സുഹൃത്തുക്കളും മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. അങ്ങനെ KPCC secretary പ്രിയപ്പെട്ട നൗഷാദ് അലി ക്ഷണിച്ചതനുസരിച്ച് ഇന്ന് പൊന്നാനിയിലേക്ക് പോയി. അവിടെ കോൺഗ്രസ് പ്രവർത്തകരും MP Gangadharan ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന ശബരിമല തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രം സന്ദർശിക്കാനാണ് പോയത്. വൃശ്ചികം 1-ാം തീയതി മുതൽ നടത്തുന്ന ഈ വിശ്രമ കേന്ദ്രത്തിൽ ഓരോ ദിവസവും നൂറുകണക്കിന് അയ്യപ്പ ഭക്തർക്കാണ് അന്നദാനം നടത്തുന്നത്. അവിടെ പോയി അയ്യപ്പ ഭക്തർക്കൊപ്പം ആ മഹത്കർമ്മത്തിൽ പങ്കാളിയായി.
നോക്കുക, പൊന്നാനിയിൽ പോയ സന്ദീപ് വാര്യർ നേരെ പോകുന്നത് എങ്ങോട്ടാണ്? ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി കോൺഗ്രസും ചില സംഘടനകളും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു വിശ്രമ കേന്ദ്രം, അവിടേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന സന്ദീപ് വാര്യർക്ക് കാണാൻ സാധിക്കുന്നത് ജാതി മത ഭേദമന്യേ ഒരു നാട് മുഴുവൻ ശബരിമല തീർത്ഥാടകരുടെ സഹായത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ്. ആ വിശ്രമ കേന്ദ്രത്തിൽ ഭക്ഷണമുണ്ടാക്കാനുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെ നൽകുന്നത് തട്ടമിട്ട താത്തമാരാണ്, മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ ഒരു മതത്തിന്റെ വേലിക്കെട്ടുമില്ലാതെ മലപ്പുറത്തെ പൊന്നാനിയിലെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ച, സമത്വ സുന്ദര കേരളം, മതനിരപേക്ഷ കേരളം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന കാഴ്ച. ഇതാണ് കേരളം, ഇതാണ് കേരളം.
സംഘപരിവാർ വെറുക്കുന്ന, സംഘപരിവാറിൻ്റെ നെറ്റിചുളിയുന്ന സമത്വസുന്ദര മതനിരപേക്ഷ കേരളം. ആ കേരളത്തിലെ വളരെ നല്ലൊരു കാഴ്ചയാണ് സന്ദീപ് വാര്യർ ഈ ലോകത്തിന് മുന്നിൽ കാണിച്ചിരിക്കുന്നത്. പൊന്നാനിയിൽ പോയില്ലേ എന്ന് പരിഹാസരൂപേണ ചോദിക്കുന്നവർക്ക് മുഖമടച്ചുള്ള മറുപടിയാണ് സന്ദീപ് വാര്യർ കൊടുക്കുന്നത്. ഇതിനപ്പുറം വേറെന്ത് വേണം? അതാണ് സന്ദീപ് വാര്യർ തൻ്റെ പ്രവർത്തനത്തിലൂടെ സംഘപരിവാറിന് കൊടുത്ത മറുപടി. അതുപോലെ പൊന്നാനി വലിയ ജുമാ പള്ളിയും ജാറവുമൊക്കെ സന്ദീപ് വാര്യർ സന്ദർശിച്ചു. ഇവിടങ്ങളിലൊക്കെ പോകുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? ശബരിമല തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രത്തിൽ സന്ദീപ് വാര്യർക്ക് പോകാം, തട്ടമിട്ട താത്തയ്ക്കും പോകാം, എല്ലാവർക്കും ഒന്നിച്ച് നിന്ന് അവർക്ക് ഭക്ഷണം വിളമ്പാം. അയ്യപ്പന്മാർക്ക് യാതൊരു പരാതിയുമില്ല, അത് കണ്ടിട്ട് മുഖം ചൊളിയുന്നില്ല. നല്ലവരായ ഹിന്ദു സഹോദരങ്ങൾ അല്ലെങ്കിൽ നല്ലവരായ അയ്യപ്പ ഭക്തർ ഇതെല്ലാം കാണുന്നു, സന്തോഷിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, നന്ദി പറയുന്നു, പോകുന്നു. ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നത് മറ്റു പലരുമാണ്. അവർക്കെതിരെയാണ് സന്ദീപ് വാര്യരുടെ പോരാട്ടം. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ ജാറം സന്ദർശിക്കുന്നു. ഒരു മുസ്ലിം പള്ളിയിൽ ഒരു ഹൈന്ദവൻ കയറുന്നതിന് എന്താണ് കുഴപ്പം? അവിടെ സന്ദർശിക്കുന്നതിന് എന്താണ് കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. മലപ്പുറം എന്ന് പറയുന്നത് മതഭീകരതയുടെ അടയാളമാണ്, ജിഹാദികളുടെ കേന്ദ്രമാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കുറേ എണ്ണങ്ങൾ അടിച്ചു വിടുന്നുണ്ട്. പക്ഷേ മലപ്പുറം എന്ന് പറയുന്നത് മതനിരപേക്ഷതയുടെയും സമത്വസുന്ദരമായ കേരളത്തിൻ്റെയും പരിച്ഛേദമാണ്. ഒരു സംശയവും വേണ്ട, അത് തെളിയിച്ചിരിക്കുകയാണ് സന്ദീപ് വാര്യർ. ഇപ്പോൾ സംഘപരിവാറുകാരും ഈ കൃഷ്ണരാജ് വക്കീലിനെ പോലുള്ള കുറേ ആളുകളുമൊക്കെ നിരന്തരമായി മലപ്പുറം എന്തോ പ്രശ്നമുള്ള കേന്ദ്രമാണ്, അവിടെ ഒരു മതക്കാർക്ക് മാത്രമേ പ്രിവിലേജ് ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ രണ്ടാം കിടക്കാരാണ്, ക്ഷേത്രഭൂമി അന്യാധീനപ്പെടുന്നു, ക്ഷേത്രത്തിൻ്റെ സ്വത്ത് തട്ടിയെടുക്കുന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച് മലപ്പുറത്തെ എന്തോ ഒരു വലിയ ഒരു പൈശാചിക കേന്ദ്രം പോലെ ആക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. അതാണ് അത് സന്ദീപ് വാര്യർ BJPയിലുള്ള സമയത്തും ഇതേ പണി ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഒരു പരിഹാരം കൂടിയാണ് സന്ദീപ് മലപ്പുറത്തിൻ്റെ യഥാർത്ഥ ചിത്രം പുറത്ത് കാണിച്ചു കൊടുത്തപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ സംഘപരിവാറിനെ വിറപ്പിച്ച് ഞെട്ടിച്ച് അവരുടെ ഓരോ ദുരാരോപണങ്ങൾക്കും ശക്തമായി നിവർന്നു നിന്ന് മറുപടി കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേരള BJPക്കും K Surendran അടക്കമുള്ള സന്ദീപ് വാര്യരെ പുച്ഛിച്ച നേതാക്കൾക്കും ഉള്ള ശക്തമായ പ്രഹരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വിധത്തിലാണ് കോൺഗ്രസ് സന്ദീപ് വാര്യരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിൽ സന്ദീപ് വാര്യർ നിൽക്കുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട, കേരളം കണ്ട ഏറ്റവും കരുത്തനായ ഒരു കോൺഗ്രസ് നേതാവായി സന്ദീപ് അതിവേഗം അടയാളപ്പെടുത്തും. ദേശീയ തലത്തിൽ പോലും കേരളത്തിൻ്റെ ഉറച്ച ശബ്ദമായി നിലകൊള്ളാൻ ആ ചെറുപ്പക്കാരന് കഴിയും, ഒരു സംശയവും വേണ്ട.